ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലോകത്തെവിടെയും നടക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ പേരിൽ എവിടെയും ഒരു വിമാനത്താവളവും സർവീസുകൾ നിർത്തിവെക്കാറില്ല. എന്നാൽ ലോകത്തെവിടെയും നടക്കാത്ത ആ അപൂർവത നമ്മുടെ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. അതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അൽപ്പശി ആറാട്ട് ഘോഷയാത്ര. ഇന്നേ ദിവസം, അതായത് ഒക്ടോബർ മുപ്പതിനാണ് അൽപ്പശി ആറാട്ട് ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു അപൂർവ കാഴ്ച കാണാനാവുക. വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ച് മുതൽ രാത്രി എട്ട് മണിവരെയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം സർവീസ് നിർത്തിവെക്കുക. ഈ ആചാരത്തിന് പിന്നിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ചരിത്രമുണ്ട്. എന്താണ് ഈ അപൂർവ ആചാരത്തിന് പിന്നിലെ കഥയെന്നും എങ്ങനെയാണ് വിമാനത്താവളം അതിനോടനുബന്ധിച്ച് അടച്ചിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയതെന്നതും നമുക്കൊന്ന് പരിശോധിക്കാം. വർത്തമാന ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നായാണ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. അഞ്ച് തലയുള്ള ആദിശേഷന്റെ മുകളിൽ യോഗനിദ്രയിൽ കിടക്കുന്ന മഹാവിഷ്ണു അഥവാ പത്മനാഭനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായ രണ്ട് ഉത്സവങ്ങളാണ് പൈങ്കുനി ഉത്സവവും അതുപോലെ അൽപ്പശി ഉത്സവവും. ഈ ആറാട്ടുത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഘോഷയാത്ര തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേയിലൂടെ കടന്നു പോകുന്നതിനായാണ് വിമാനത്താവളം താൽക്കാലികമായി സർവീസുകൾ നിർത്തിവെക്കുന്നതും അതുപോലെ വിമാനയാത്രകളുടെ സമയം പുനഃക്രമീകരിക്കുകയും ചെയ്യുന്നതും. പതിനെട്ടാം നൂറ്റാണ്ടിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ഈ ക്ഷേത്രാചാര ചടങ്ങുകളുടെ തുടക്കമെന്നതാണ് ചരിത്രം പറയുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് രാജകുടുംബത്തിന്റെ സ്വകാര്യ സ്വത്തായിരുന്ന ഭൂമി വിമാനത്താവളത്തിന് വിട്ടു നൽകിയത് ചില വ്യവസ്ഥകളോട് കൂടിയായിരുന്നു. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് ദിവസം വിമാനത്താവളത്തിന്റെ ഉപയോഗത്തിന് മാത്രമായി ഉപയോഗിക്കാമെങ്കിലും ശേഷിക്കുന്ന രണ്ട് ദിവസം പത്മനാഭസ്വാമി ക്ഷേത്രോത്സവത്തിന്റെ ഘോഷയാത്രയ്ക്കും ഈ സ്ഥലം വിട്ടു നൽകണമെന്നതായിരുന്നു ആ വ്യവസ്ഥ. ഈ വ്യവസ്ഥകൾ പാലിച്ചാണ് അന്ന് വിമാനത്താവളത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ഈ ആചാരം ഇന്നും നിലനിൽക്കുന്നുവെന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. വർഷത്തിൽ രണ്ട് തവണ പൈങ്കുനി അൽപ്പശി ഉത്സവങ്ങളോടനുബന്ധിച്ച് ഘോഷയാത്ര കടന്നു പോകുന്ന സമയങ്ങളിൽ വിമാനത്താവളം ഏതാനും മണിക്കൂറുകൾ ഇത്തരത്തിൽ അടച്ചിടാറുണ്ട്. നിലവിലത്തെ തിരുവിതാംകൂർ രാജാവും ക്ഷേത്രസ്ഥാനിയുമായ മൂലം തിരുനാൾ രാമവർമ്മ ഉടവാളുമേന്തി വിഗ്രഹങ്ങൾക്ക് അകമ്പടി സേവിക്കും. പച്ചപ്പട്ട് തൊപ്പിയും മരതകമാലയുമായി ആചാരങ്ങൾക്കനുസരിച്ചാണ് വേഷം ധരിക്കുക. ശംഖുമുഖത്തിലെ ആറാട്ട് മണ്ഡപത്തിലെ പൂജകൾക്ക് ശേഷം വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ആറാടിക്കും. ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ആറാട്ട് കലശത്തോടെ പത്ത് ദിവസം നീളുന്ന ഉത്സവത്തിന് സമാപനമാകും. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിന്ന് ആരംഭിക്കുന്ന ആറാട്ട് ഘോഷയാത്ര വള്ളക്കടവിൽ നിന്ന് വിമാനത്താവളത്തിനുള്ളിലൂടെയാണ് കടന്നു പോകുന്നത്. മീനത്തിലെ രോഹിണി നാളിൽ ആരംഭിച്ച് ചിത്ര നക്ഷത്രത്തിൽ സമാപിക്കുന്നതാണ് പൈങ്കുനി ഉത്സവം. അൽപ്പശി ഉത്സവം തുലാമാസത്തിൽ, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അത്തം നക്ഷത്രത്തിൽ ആരംഭിച്ച് തിരുവോണത്തിന് സമാപിക്കും. ഈ രണ്ട് ഉത്സവങ്ങളുടെയും പ്രധാന ആകർഷണമാണ് പള്ളിവേട്ടയും ആറാട്ടും. ആറാട്ട് ഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ശംഖുമുഖം കടൽ തീരത്താണ് നടക്കുക. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ മുതിർന്ന വ്യക്തിയായിരിക്കും പള്ളിവാളുമായി ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിക്കുക. രാജകുടുംബാംഗങ്ങൾ, ഭക്തർ, ഒപ്പം അലങ്കരിച്ച അഞ്ച് ആനകൾ, കുതിരകൾ, പോലീസ് വിഭാഗങ്ങൾ തുടങ്ങിയവയും ഘോഷയാത്രയുടെ ഭാഗമായി ഉണ്ടാകും. പിന്നീട് വിമാനത്താവളത്തിലൂടെ ശംഖുമുഖം ബീച്ചിലേക്ക് പോകും. പത്മനാഭസ്വാമി, നരസിംഹമൂർത്തി, കൃഷ്ണസ്വാമി ഈ ദേവകളുടെ വിഗ്രഹമാണ് ഇത്തരത്തിൽ വിമാനത്താവളത്തിന് സമീപമുള്ള കൽമണ്ഡപമായ കരിക്ക് മണ്ഡപത്തിലേക്ക് എത്തിക്കുക. തുടർന്ന് ശംഖുമുഖം തീരത്തെത്തി കടലിൽ മുങ്ങി വിഗ്രഹങ്ങൾക്ക് ദീപം തെളിയിച്ച് ഘോഷയാത്രയായി തിരികെ ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ് ഈ ആചാരത്തിന്റെ കീഴ്വഴക്കം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ വിമാനത്താവളം സ്ഥാപിതമായ കാലം മുതൽ പിന്തുടരുന്ന ഈ കീഴ്വഴക്കം ഇന്നും ഒരു മുടക്കവുമില്ലാതെ മറ്റു മതസ്ഥരുടെയും പൂർണ്ണ പിന്തുണയോടെ നടന്നു വരുന്നു എന്നുള്ള കാര്യവും ശരിക്കും മനോഹരമായ ഒരു കാര്യം തന്നെയാണ്. എന്തിനേറെ പറയുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട സംഘർഷ സമയത്ത് പോലും ഈ ക്ഷേത്രാചാരം മുടക്കമില്ലാതെ നടന്നിരുന്നു. ക്ഷേത്രത്തിന്റെ പരമ്പരാഗത അവകാശികൾ തിരുവിതാംകൂർ രാജവംശക്കാരാണ്. എല്ലാ വർഷവും പരമ്പരാഗത ആറാട്ട് ഘോഷയാത്രയുടെ സമയത്ത് വിമാനത്താവളവും വിമാന സർവീസുകളും ഇത്തരത്തിൽ നിർത്തിവെക്കാറുണ്ട്. ഈ രണ്ട് ഉത്സവങ്ങളിലും ഭഗവാൻ ശംഖുമുഖം കടപ്പുറത്താണ് ആറാടുന്നത്. പത്മനാഭ സ്തുതികളുമായി ആയിരങ്ങളാണ് ഘോഷയാത്ര കാണാനെത്തുന്നതും. ദീപാരാധന കഴിഞ്ഞാണ് ആറാട്ട് എഴുന്നള്ളിപ്പ്. ക്ഷേത്രം വക ഗജവീര മുമ്പിലും തൊട്ടുപിന്നിൽ തിരുവിതാംകൂർ സൈന്യം ടിപ്പു സുൽത്താന്റെ സൈന്യത്തെ തുരത്തിയോടിച്ചപ്പോൾ പിടിച്ചെടുത്ത പച്ച നിറത്തിലുള്ള കൊടിയേന്തിയ ഗജവീരനും പിന്നാലെ അശ്വാരൂഢ സേന, വാളും പരിചയം ധരിച്ച നായർ പടയാളികൾ ഗരുഡ വാഹനത്തിൽ ശ്രീ പത്മനാഭസ്വാമിയെയും നരസിംഹമൂർത്തിയെയും ശ്രീകൃഷ്ണസ്വാമിയെയും പുറത്തേക്ക് എഴുന്നള്ളിക്കും. തിരുവല്ലം പരശുരാമ ക്ഷേത്രം, നടുവത്ത് മഹാവിഷ്ണു ക്ഷേത്രം, അരകത്ത് ദേവീക്ഷേത്രം, ചെറിയ ഉദ്ദേശ്വരം ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള വിഗ്രഹങ്ങളും ഒപ്പം ചേരും. വള്ളക്കടവിൽ മുസ്ലിം സമുദായാംഗങ്ങളുടെ ഹാർദവമായ വരവേൽപ്പുണ്ടാകും. മൂന്ന് തവണ കടലിൽ ആറാടിയ ശേഷം ഘോഷയാത്ര തിരികെ ക്ഷേത്രത്തിലേക്ക് തിരിക്കും. മീനമാസത്തിൽ രോഹിണി നക്ഷത്ര ദിവസം കൊടികേറി അത്തം നക്ഷത്ര ദിവസം ശംഖുമുഖം കടപ്പുറത്ത് ആറാട്ടോടുകൂടി സമാപിക്കുന്ന പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പൈങ്കുനി ഉത്സവം. രോഹിണി നാളിൽ പത്മനാഭസ്വാമിയുടെയും തിരുവമ്പാടി ശ്രീകൃഷ്ണന്റെയും കൊടിമരങ്ങളിൽ കൊടികയറ്റുന്നു. ഒൻപതാം ദിവസമാണ് പള്ളിവേട്ട. താൽക്കാലികമായി നിർമ്മിച്ച കിടങ്ങിൽ ഒരു തേങ്ങ വെച്ചിട്ടുണ്ടാകും. ഭഗവാന്റെ പ്രതിനിധിയായി കണക്കാക്കപ്പെടുന്ന മഹാരാജാവ് അത് അമ്പെയ്ത് തകർക്കും. പത്താം ദിവസമാണ് ആറാട്ട്. ക്ഷേത്രത്തിൽ രണ്ട് പ്രദക്ഷിണം വെച്ച ശേഷം വാഹനങ്ങൾ പടിഞ്ഞാറേ നടയിലൂടെ പുറത്തിറങ്ങുന്നു. വലിയ തമ്പുരാനും രാജകുടുംബത്തിലെ മറ്റു പുരുഷന്മാരും വാളും പരിചയം ധരിച്ചുകൊണ്ട് ഭഗവാന് അകമ്പടി സേവിക്കും.
പടിഞ്ഞാറേ നടവഴി എഴുന്നള്ളിപ്പിറങ്ങുമ്പോൾ ആയിരത്തിയൊന്ന് കതിനവെടി മുഴങ്ങും. കടപ്പുറത്തെത്തിച്ചു കഴിഞ്ഞാൽ തന്ത്രവിധി അനുസരിച്ച് വിഗ്രഹങ്ങൾ ഇറക്കി വെച്ച് പൂജകൾ നടത്തും. പിന്നീട് തന്ത്രി, മേൽശാന്തി, കീഴ്ശാന്തി തുടങ്ങിയവരും രാജകുടുംബാംഗങ്ങളും മൂന്ന് പ്രാവശ്യം കടലിൽ മുങ്ങുന്നു. പിന്നീട് കൊടിയിറക്കം. ഇത്തരത്തിൽ നിരവധി വിശ്വാസങ്ങളും ചരിത്രങ്ങളും പേറുന്ന നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളൊരു ആചാരത്തിന്റെ തുടർച്ച ഇന്നും നടക്കുന്നുവെന്നത് തികച്ചും അപൂർവമായൊരു കാഴ്ച തന്നെയാണ്.